മലപ്പുറം നഗരസഭയിലെ 29-ാം വാർഡ് അധികാരത്തൊടിയിൽ ഓരോ നന്ദിക്കും അത്തറിന്റെ സുഗന്ധമുണ്ട്. വാർഡിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ അബ്ദുൾ സമദ് സീമാടനാണ് വോട്ടർമാർക്ക് പെർഫ്യൂമും ചോക്ലേറ്റും തന്റെ മൊബൈൽ നമ്പർ അടങ്ങിയ വിസിറ്റിംഗ് കാർഡും വിതരണം ചെയ്തത്.
മലപ്പുറം നഗരസഭയിലെ 29-ാം വാർഡ് അധികാരത്തൊടിയിൽ ഓരോ നന്ദിക്കും അത്തറിന്റെ സുഗന്ധമുണ്ട്. വാർഡിൽ നിന്ന് മലപ്പുറം നഗരസഭയിലേക്ക് വിജയിച്ച UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ അബ്ദുൾ സമദ് സീമാടനാണ് വോട്ടർമാർക്ക് പെർഫ്യൂമും ചോക്ലേറ്റും ഒപ്പം തന്റെ മൊബൈൽ നമ്പർ അടങ്ങിയ വിസിറ്റിംഗ് കാർഡുകളും വിതരണം ചെയ്തത്. 566 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു സമദിന്റെ വിജയം. മാത്രമല്ല, നഗരസഭയിലെ 45 വാർഡുകളിൽ നിന്നും ജയിച്ചു കയറിയ ഭൂരിഭാഗവും സ്ഥാനാർത്ഥികളും തങ്ങളുടെ വോട്ടർമാർക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. മറ്റു ചിലർ വോട്ടർമാരുടെ മൊബൈലിലേക്ക് നന്ദി സന്ദേശം വാട്സപ്പ് വഴി അയച്ചും ഒരിക്കൽ കൂടി നേരിൽ കണ്ടും തന്നെ ജയിപ്പിച്ചതിന് നന്ദി അറിയിക്കുന്നവരുടെ എണ്ണവും കുറവല്ല.
അന്ന് ഞാൻ വോട്ട് ചോദിച്ചിട്ടാണ് വീട്ടിലൊക്കെ കയറി ഇറങ്ങിയത്. ഇപ്പം ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളെ വോട്ടർമാരെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് ചെറിയൊരു മധുരവും അതുപോലെ പെർഫ്യൂമും ഒരു 505 പറഞ്ഞ പെർഫ്യൂമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല പ്രത്യേകത ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പെർഫ്യൂമാണ്. സ്ഥാനാർത്ഥി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ പാണക്കാട് മുനവർ തങ്ങളും പിന്നെ ബഷീർ അലി തങ്ങളും നമ്മൾ MLA അടക്കം ഉപയോഗിക്കേണ്ട പെർഫ്യൂമാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.